ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഞാൻ ദേ രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി ഇരുന്നിട്ടുണ്ട്. എനിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയ കാരണം പി സിയുടെ ഡയറ്റ് ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുന്നൊന്നുമില്ല. അപ്പം നാളെ തൊട്ട് ഡയറ്റൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചപ്പം രാവിലെ ഞാൻ കുളിച്ചൊരുങ്ങി ദേ കഴിച്ചിട്ടുണ്ട്. പുട്ടും കിഴങ്ങ് മെഴുക്കുപുരട്ടിയും ഇങ്ങനെ ആർക്കെങ്കിലും കഴിക്കാൻ ഇഷ്ടമുണ്ടോ എന്ന് പറയണേ. പിന്നെ കുടയും കുപ്പിയും സാധനങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ട് പോകാനിറങ്ങി.
അമ്മ പോവാന്നേ.
അപ്പം അമ്മ വീട്ടിലുണ്ടെങ്കിൽ എന്നും ഇങ്ങനെ ഡയലോഗ് അടി ഉറപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ടവൽ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയെ കൊണ്ട് അത് എടുപ്പിച്ച് പിന്നെ ഞാൻ ചേച്ചിയും കൂടെ ക്ലാസ്സിലോട്ട് നടന്നു പോവുക. അപ്പം നമ്മളുടെ അടുത്ത് തന്നെ കേട്ടോ ക്ലാസ്, അധികം ദൂരമൊന്നുമില്ല, ചെങ്ങന്നൂരാണ്. അപ്പം നമ്മൾ ചെങ്ങന്നൂർ തന്നെ കുറച്ച് ഓവർ ബ്രിഡ്ജിൻ്റെ ചെങ്ങന്നൂർ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പം വലിയ ദൂരവും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ എനിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള കാരണം എനിക്ക് കുറച്ച് ദിവസമായിട്ട് വലുതായിട്ട് വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. അത് കാരണം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ വീഡിയോയൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടുകൊണ്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇനി തൊട്ട് നാളെ തൊട്ട് ഞാൻ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങും. അപ്പം ഞാൻ ദേ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറക്റ്റ് പത്ത് ഇരുപതായിരുന്നു കേട്ടോ അങ്ങ് ചെന്നപ്പോഴത്തേക്കും, കാരണം കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ക്ലാസ്സിൽ കയറി. ഇന്ന് ബയോളജിയുടെ ക്ലാസ്സായിരുന്നു. ഇന്നത്തെ നല്ല സൂപ്പർ ക്ലാസ്സായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ സംഭവമൊക്കെ മനസ്സിലാവുക എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. നല്ല ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ വാർഡൻ പോലെ ഇരിക്കുന്നൊരു പുള്ളിക്കാരി ഉണ്ട്. ആ പുള്ളിക്കാരി എന്നെ നോക്കി ചിരിച്ച് കാണിച്ചപ്പോൾ എനിക്കെന്തോ പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ മാക്സിമം മറ്റുള്ളവരുടെ ഫേസ് കിട്ടാത്ത രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, കാരണം അവർക്കതൊരു കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അതേ ഞങ്ങൾ തിരിച്ച് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി. ചേച്ചിക്ക് അങ്ങാടിക്കടയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചിക്ക് രണ്ട് ഫയൽ വാങ്ങാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതും കൂടെ വാങ്ങിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങനെ നടന്നു പോവുക. നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ രണ്ടും കുട എടുത്തില്ല. ഞാൻ എപ്പോൾ വീഡിയോ എടുത്തോണ്ട് ദേ ഇതിലേ പോയാലും ഇതിലേ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്ന സമയത്തൊരു പോലീസുകാരുടെ ജീപ്പ് വന്നിരിക്കാൻ വന്നു. പക്ഷേ അതിനകത്തിരുന്ന പോലീസ് മാമന്മാർ പാവമായ കാരണം എന്നെയൊന്നും പറഞ്ഞില്ല, പൊക്കോളാൻ പറഞ്ഞു. പിന്നെ ഇത് നമ്മുടെ അവിടെയുള്ള ഏറ്റവും വലിയൊരു മരം. അപ്പം ഞാൻ എടുത്തത്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പം ഇങ്ങനെ വന്നപ്പോഴത്തേക്കും എനിക്ക് ആ ഒരു കാലാവസ്ഥയും ആ ഒരു സംഭവമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ തിരിച്ച് വീട്ടിൽ കയറി വന്ന് വന്നപ്പോൾ തന്നെ അച്ചാച്ചി വാതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് കാരണം ഇന്നൊന്നും വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു ചെറിയൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. അച്ഛൻ എന്നാലും കുഴപ്പമില്ല. പിന്നെ രാവിലത്തെ തന്നെ ബാക്കി പുട്ടും കിഴങ്ങ് മെഴുക്കുപുരട്ടിയും കഴിച്ച് അത് കഴിഞ്ഞ് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കണ്ടായിരുന്നു, അതും കൊടുത്തു.
നല്ല മഴക്കോളുണ്ട്. അപ്പൊ ഇനി പോയി കിടന്ന് കുറച്ച് നേരം ഉറങ്ങട്ടെ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ചെക്ക് ചെയ്യുക.